Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് കാണാൻ പോകുന്നത്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ലൊരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ചാർട്ടാണ്. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ക്രീം കോമ്പിനേഷനിലാണ്. ത്രെഡ് എംബ്രോയിഡറി വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതിന് നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ, കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. ഈ മെറ്റീരിയൽ വരുന്ന കോൺട്രാസ്റ്റ് ആട്ടോ. ഇത് കണ്ടോ, ബോട്ടം ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കോൺട്രാസ്റ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് six double nine free shipping. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല രസമുള്ള വിചിത്ര സിൽക്കിന്റെ സെറ്റ് ആട്ടോ. Two point five metre length വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്കിന്റെ സെറ്റാണ്. നെക്കിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വരുന്നു. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ്, കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. റേറ്റ് വരുന്നത് six double nine free shipping. ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരെ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു കേരള ക്രീം ആട്ടോ മെറ്റീരിയലിന്റെ കളർ ഷെയ്ഡ് വരുന്നത്. ബോട്ടം കോൺട്രാസ്റ്റ് ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് six double nine free shipping. Next one വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഷെയ്ഡ് അല്ലേ? അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു റോസ് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്ക് ആണ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ. ഇത് കണ്ടോ, നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ടാസൽസ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ക്രീം ബേസ് ആയിട്ടുള്ള കണ്ടത്. നെക്സ്റ്റ് വന്നിട്ട് അടുത്ത പാറ്റേൺ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. കോൺട്രാസ്റ്റ് ഒന്നുമല്ല കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പൊ ബോട്ടോ സെയിം വേ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബോട്ടം ആയിരിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Six double nine free shipping ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആട്ടോ, സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. ആൻഡ് ഈ ഒരു പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ആൻഡ് ഈ ഒരു വീഡിയോയിൽ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു റോസ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളുക. Thank you all.